Guys, good morning guys. അപ്പൊ ഇന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാല് ഇരുപത്തി വെളുപ്പിനാണ്. അപ്പൊ നമ്മൾ നേരെ നമ്മുടെ പെങ്ങളെ യു കെ തന്നുണ്ട് പിക്ക് ചെയ്യാനായിട്ട് എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നാല് മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയെന്ന് വിളിച്ചു പറഞ്ഞു. പക്ഷെ ഞാൻ ഇത്ര ലേറ്റ് ആയിപ്പോയി. ഞാൻ ഇന്നലെ കോട്ടയത്ത് നിന്ന് വന്നുകൊണ്ട് ഏഹ് എനിക്ക് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു കോട്ടയത്ത് നിന്ന് വന്നപ്പോൾ തന്നെ. അപ്പൊ എനിക്ക് ഞാൻ ഉറങ്ങിപ്പോയി. നാല് മണിയായി കിടന്നപ്പോൾ തന്നെ വെളുപ്പിനെ ആയിരുന്നു. പിന്നെ അവൾക്ക് നാല് ഇരുപത്തി മൂന്നായി ഇപ്പൊ. എന്തായാലും അവൾ ഫ്ലൈറ്റ് ഇറങ്ങി അവിടെ ഇറങ്ങി. അപ്പൊ അവളുടെ അമ്മയും അച്ഛനൊക്കെ ഉണ്ട് പിക്ക് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളിപ്പം പോണേണ്, ആ, അവരുടെ വീട്ടിലോട്ട് പോണേണ്. അപ്പൊ അമ്മമ്മേനെ കൊണ്ടാക്കണം. അമ്മമ്മ ഇവിടെ ഉണ്ട്. അവൾ വന്നോണ്ട് അമ്മമ്മക്ക് അവളെ കാണണമെന്ന് പറഞ്ഞോണ്ട് അമ്മ വീട്ടിൽ കൊണ്ടാക്കാൻ പോണേ. അപ്പൊ ഞാൻ ഇന്നലെ നൈറ്റ് കോട്ടയത്ത് നിന്ന് വന്നപ്പോ കോമ്പറ്റീഷൻ നമ്മൾ കപ്പ് അടിച്ചായിരുന്നു. ജനിച്ചയുടെ മിസ്റ്റർ കോട്ടയം അടിച്ചായിരുന്നു. പിന്നെ അവരുടെ ജിമ്മിൽ തന്നെ അഞ്ചാറ് ഓവറോൾ ടൈറ്റിൽ ഓവറോൾ അടിച്ചിട്ടുണ്ട്. അത് അതിന്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ എന്താ പറയാ, അപ്പൊ ഗായ്സ് ഇന്ന് പന്ത്രണ്ടാം തീയതി ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇന്ന് അച്ഛന്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ അച്ഛന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മള് രാവിലെ തന്നെ. അതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വലിയ ധൃതി പിടിച്ചിറങ്ങിയോണ്ട് ഞാൻ അപ്പൊ അച്ഛന്റെ ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു വാച്ച് പറഞ്ഞിട്ടുണ്ട്. വൺ പ്രീമിയം വെച്ചാൽ വൺ പ്രീമിയം വാച്ചാണ്. അച്ഛൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടോ ഇത്ര വലിയൊരു വില വല്ല വാച്ച് അച്ഛന് കിട്ടുമെന്ന്. അപ്പൊ അച്ഛന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി പത്ത് ഇരുപത്തേഴ് വയസ്സുണ്ട്. ഇരുപത്തേഴ് കൊല്ലം എനിക്ക്, അതായത് എന്നെ പഠിപ്പിച്ച് വലുതാക്കി, എന്നെ ഒരു ബിസിനസ്സുകാരനാക്കി, അതൊക്കെ അച്ഛന്റെ പ്രയത്നമാണ്. അപ്പൊ അച്ഛന് ഒരു ഇത്രയും വിലയുള്ള വാച്ച് അച്ഛനൊരു വലിയൊരു എന്താ ആവശ്യം ഉണ്ടോന്ന് ചോദിച്ചാൽ അച്ഛന് ആവശ്യമില്ല. അച്ഛൻ ഇപ്പൊ റിട്ടയർഡ് ആയിട്ട് വീട്ടിലിരിക്കണേണ്. പക്ഷെ എന്റെ ഒരു സന്തോഷം, അതായത് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് അച്ഛൻ എനിക്ക് എന്തെങ്കിലും തിരിച്ച് ചെയ്യണ്ടേന്നുള്ള രീതിയിൽ ഞാൻ ഇത്ര ഒരു ഞാൻ പറയാം, വാച്ചിന്റെ പേര് ഞാൻ ഇപ്പൊ റിലീസ് ചെയ്യണില്ല. പ- എന്തായാലും പ്രീമിയമാണ് വാച്ച്, ലക്ഷങ്ങൾ വിലയാണ്. അത്ര പറയാനുള്ളൂ എനിക്ക്. ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യുക കമന്റില്. അപ്പൊ എന്താ പറയാ, സന്തോഷം. ഫു, ഫു, യാ, യാ. യോ, യോ അടിക്ക്, യോ, യോ. ആ. യാ, യാ. നമ്മൾ അങ്കമാലി എത്തി. സമയം എന്ന് പറയണത് നാല് നാപ്പത്തൊന്നിന് അങ്കമാലി എത്തി. നാല് ഇരുപത്തഞ്ചിന് നമ്മൾ ഇറങ്ങി. നാല് കാലിനും കണ്ട നമ്മൾ ഇറങ്ങി തോന്നുന്നു. അപ്പൊ ഇനി ഒരു സ- പ്രശ്നമുണ്ട് അവിടെ. നമ്മുടെ അമ്മുവിന്റെ അച്ഛൻ, അതായത് ബേബിക്കൊച്ചൻ ആളുടെ ആളുടെ പേര്, ആൾക്കൊരു ആക്സിഡന്റ് ആയി. വണ്ടിയും കാ- അതായത് ബൈക്കും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് ഇപ്പൊ മൂക്കന്നൂർ എം എ ജെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ നമുക്ക് അവങ്ങാട് പോയിട്ട് വേണം പോവാനായിട്ട്. ഓക്കെ.
ഇത് സ്ഥലം എവിടെയാണ്?
നമ്മുടെ നമ്മുടെ മൂക്കന്നൊരു
മൂക്കന്നൂർ ആശുപത്രി. ആ, മൂക്കന്നൂർ ആശുപത്രി.
ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് വിസിറ്റിംഗ് ടൈം അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ കോളിൽ കണ്ടിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. അവളെ വീട്ടിലാക്കി.
രണ്ട്
അവള് അതിന് ശേഷമാണ് അവളെ വീട്ടിൽ വന്നത്. രണ്ട് പെട്ടിയുണ്ട് കാര്യങ്ങൾ. അവളെ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യമായിട്ട് വന്നതാണ്. അപ്പോൾ ഈ വർഷം തന്നെ കല്യാണം ഉണ്ടാവും. അപ്പോൾ നമ്മളകത്തോട്ട് കയറിയിട്ട് നമ്മളെ പെട്ടി പൊട്ടിക്കണ ചടങ്ങിലോട്ട് കടക്കാൻ പോണേ. തുറക്കടാ പട്ടി, ആ പെട്ടി.
അൺബോക്സ് അൺബോക്സിങ് വീഡിയോ.
ആ ആഹാ, വെരി ഗുഡ്. ഡ്രൈവറും കൂടി.
അപ്പോൾ പെട്ടി പൊളിക്കുന്ന ടൈമിൽ മറ്റേ മണിച്ചിത്രത്താഴിൽ ശോഭന ഓരോന്നെടുത്ത് കാണിക്കൂലേ, നാഗവല്ലിനെ പോലെ, അതേപോലെ ഓരോന്നെടുത്ത് കാണിച്ചോണ്ടിരിക്കട്ടെ പുള്ളിക്കാരി. അപ്പോൾ നമ്മുടെ സാധനം എടുത്ത് നമ്മുടെ ഐറ്റം എടുത്ത് ആ പോന്നോട്ടെ, ആ സോണിയ പോന്നോട്ടെ. റാഡോ. അതിൻ്റെ ഇടയിൽ വൻ കോമഡി. അമ്മച്ചി അവിടെ നിന്ന് അവൾ കൊണ്ടുവന്ന് ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ച് ഞാൻ ലുക്കാണോ ലുക്കാണോ എന്ന് ചോദിച്ചോണ്ടിരിക്കാന്നേ. എന്ത് ചെയ്യാൻ. ഇപ്പം നമ്മളവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോവാണെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് പോകണേ. അപ്പോൾ വീട്ടിലിറങ്ങി. അപ്പോൾ നമ്മുടെ വണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ ഇട്ടേച്ചത്. അതായത് നമുക്ക് താറിൽ ആ പെട്ടിയൊന്നും കയറിയില്ല, നമ്മൾ നാല് പേര് കയറില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത അവരുടെ ബ്രേസ് എടുത്തിട്ടാണ് നമ്മൾ അവളുടെ വീട്ടിലോട്ട് പോകുന്നത്. അവളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഹോസ്പിറ്റൽ. അപ്പോൾ ഞാൻ എന്നെ ആ ചേട്ടൻ തിരിച്ച് കൊണ്ടുവന്നാക്കാൻ വന്നേക്കാണ് വണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ പോന്ന്.
നമ്മളെ ഇവിടെ ഡീസൽ അടിക്കാൻ കയറ്റിയേക്കാണേ.
അപ്പോൾ നമ്മൾ അമ്മൂൻ്റെ വീട്ടിൽ പോയിട്ട് അമ്മൂനെ കൊണ്ടുവന്ന് വീട്ടിലാക്കി. അവളെ എയർപോർട്ട് എയർപോർട്ടിൽ നമുക്ക് പോകാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മ നമ്മുടെ അവളുടെ അച്ഛനൊരു ആക്സിഡന്റ് ആയിട്ടുണ്ട്, മൂക്കന്നൂർ ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. അപ്പൊ ആൾക്ക് ഇന്നലെ അവിടെ ഒരു ബൈക്കും അയാളുടെ ബൈക്കും കാറായിട്ട് കൂട്ടിയിടിച്ച് തലക്കൊരു സ്റ്റിച്ച് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് അവളെ അറിയിച്ചിട്ടുണ്ടായില്ല. അവള് വന്നിട്ട് ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോ അവൾക്കും പേടിയായി, എന്താ പറ്റിയെന്നായി പോയി. അമ്മൂമ്മേനോടും പറഞ്ഞിട്ടുണ്ടായില്ല. വെളുപ്പിന് നാല് മണിക്ക് ഞങ്ങൾ പോകുന്നതാണ്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, ആള് ഓക്കെയാണ്, ഇന്ന് ഡിസ്ചാർജ് ആവും. അപ്പൊ അവളെ കൊണ്ടുവന്ന് വീട്ടിലാക്കി. ഇപ്പൊ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലോട്ടല്ല, മീനാക്ഷിയുടെ അടുത്തോട്ട്, നമ്മുടെ ജിമ്മിൽ തന്നെ മീനാക്ഷിയുടെ അടുത്തോട്ട് ഞാനൊരു ഹാമ്പർ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഒരു ഗിഫ്റ്റ് ഹാമ്പർ വെച്ചിട്ടുണ്ട്. ആ ഗിഫ്റ്റ് ഹാമ്പർ പറഞ്ഞിട്ടുണ്ട്. ആ ഹാമ്പറിൽ വെക്കാനുള്ള സാധനം നമ്മുടെ പ്രീമിയം സാധനത്തെ വണ്ടിയിലിരിപ്പുണ്ട്, കാണിച്ചു തരാം ഗൈസ്. റാഡോ വാച്ച്. അപ്പൊ ഇത് യു കെ എന്ന് മേടിച്ചാണ് ഞാൻ. അവിടെ വില കുറവാണല്ലോ, ഇവിടെ നല്ല വിലയായിരുന്നു. രണ്ട് ലക്ഷത്തിന് പുറത്തുണ്ടായി. അവിടെ എനിക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിനാണ്. ബിവേ ഇത് അവള് ഓൺലൈനിൽ നിന്ന് മേടിച്ച, യു കെ ഓൺലൈനിൽ നിന്ന് മേടിച്ച. ബി ബിവേർ റോക്സ് ബ്രൂക്സ് എന്നാണ്, Beware Brooks dot U K dot com എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ നമ്മൾ മീനാക്ഷിയുടെ ഫ്ലാറ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഉറക്കപ്പിച്ച് ഉറക്കപ്പിച്ച് Handle with care.
ആയിക്കോട്ടെ.
അപ്പൊ നമ്മുടെ മീനാക്ഷി വിളിച്ചിട്ടുണ്ടായിരുന്നു, മീനാക്ഷി വിളിച്ചിട്ടുണ്ടായിരുന്നു സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗിഫ്റ്റ് ഹാമ്പർ എടുക്കാൻ പോണേണ്. പീസ് പീസ് ഞാൻ യൂട്യൂബിൽ കാണാം ബാക്കി.
തുറക്കണ കഴിഞ്ഞത്.
ഗൈസ് മീനാക്ഷി ഇത് കൊണ്ടുവന്നു, ഹാമ്പർ കൊണ്ടുവന്നു ഗൈസ്. അവിടെ കട പൂച്ചേ
പൂച്ച പൂച്ച കേറി.
ആ സെറ്റ് സെറ്റ് സീനാണല്ലോ വിഷയം.
അത് ഗ്ലെയർ അടിക്കണം ഭയങ്കരമായിട്ട്, അത് കാരണം എനിക്ക് അത് പൊതിഞ്ഞേക്കുക.
വേറെ ഒരെണ്ണമില്ലേ ഫ്രെയിം? ഓ ഇത് നമ്മൾ ഫോട്ടോ ഫ്രെയിം വെച്ചേക്ക്. ഫോട്ടോ ഫ്രെയിമിൽ എന്താ വെച്ചേക്കണേ? എന്താ ചെയ്തേക്കണേ?
എന്താ ഹാർട്ട് ഷേപ്പിൽ ഓരോന്ന് അറേഞ്ച് ചെയ്തു.
ഹാർട്ട് ഷേപ്പിൽ വെച്ചിട്ട് ഒരു സോങ്ങിന്റെ ക്യു ആർ കോഡ് വെച്ചിട്ടുണ്ടല്ലേ?
ആ ക്യു ആർ കോഡ് സ്പോട്ടിഫൈ.
ഓക്കെ, നമ്മളിപ്പോ ബർത്ത്ഡേ എല്ലാ പരിപാടിയും സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മള് ഹാമ്പർ മേടിച്ചിട്ടുണ്ട്, വാച്ച് മേടിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ട്, പിന്നെ ബലൂൺസ്, പോപ്പർ എല്ലാ കാര്യങ്ങളും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഞങ്ങൾ പിന്നെ ഞാനിപ്പോ കേക്ക് മേടിക്കാനായിട്ട് പടമോള് കേക്ക് ഹട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവിടെ കേക്കും മേടിച്ച് ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്കറും മേടിച്ച് നമ്മൾ ഉച്ചക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മുറിക്കാന്നുള്ള രീതിയിലാണ് നിൽക്കണത്. Hey Superman, it's my Superman's birthday. Tan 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 tan. അപ്പോൾ നമ്മൾ കേക്ക് മേടിക്കാൻ കേക്ക് ഹട്ട് എത്തി പടമുകളിൽ. നല്ല അടിപൊളി ക്വാളിറ്റി കേക്കുകളാണ് ഇവിടെ മേടിക്കണം. നല്ല ഫ്രഷ് സാധനങ്ങളുമാണ്, നല്ല കളക്ഷൻസും ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഹാഫ് കെ ജി ഉള്ളൂ, ഞങ്ങൾ മൂന്ന് പേരുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ലാത്ത. അപ്പോൾ ഞങ്ങൾ ഹാഫ് കെ ജി മേടിച്ചത്. അപ്പോൾ ഹാഫ് കെ ജി മേടിച്ച് അതിൽ ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ അവിടെ നിന്ന് കേക്ക് ഹട്ടിനോടും ബൈ പറഞ്ഞ് ഇറങ്ങി നേരെ മൗലവി ഓപ്പോസിറ്റ് ഇതിൻ്റെ മൗലവി മൗലവി എന്ന് പറയുന്ന ഷോപ്പുണ്ട്. അവിടെ കയറിയിട്ട് നമ്മൾ ഇത് മേടിച്ച്, അതായത് ബർത്ത്ഡേയുടെ ക്യാപ്പും അതേപോലെ തന്നെ ബർത്ത്ഡേ സ്റ്റിക്കേഴ്സൊക്കെ മേടിച്ച്. അപ്പോൾ നമ്മൾ മൗലവി കയറിയപ്പോൾ അവിടെ രണ്ട് മൂന്ന് മാഗ്നറ്റിക് സ്റ്റഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞാൽ ജസ്റ്റ് ഒരെണ്ണം മേടിച്ച് കാതിൽ കുത്തണം, കമ്മൽ കുത്തി തരാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് കാതിൽ കുത്തി നോക്കാം കേട്ടോ. പക്ഷേ മാഗ്നറ്റ് വലിയ പവറൊന്നും ഇല്ല കേട്ടോ, എപ്പോഴും ഊരി ഊരി പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതെടുത്ത് മാറ്റുകയും ചെയ്ത്. കാണാൻ ലുക്കാണ്. അപ്പോൾ കമ്മൽ പറഞ്ഞൊരു ഗോൾഡിൻ്റെ അടുത്ത് കടുക്കനിടാൻ പറഞ്ഞു, ശരിക്കും കാത് കുത്തിയിട്ട് ആ പരിഗണിക്കാം. നമ്മളെ അച്ഛൻ്റെ ബർത്ത്ഡേ, അച്ഛൻ താഴ്ത്തുണ്ട്. അപ്പോൾ ഞാൻ ബർത്ത്ഡേയുടെ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ പോപ്പർ കാര്യങ്ങൾ മേടിച്ചിട്ടുണ്ട്, പിന്നെ റൈറ്റിങ്സ് മേടിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഈ ക്യാപ്പ്, ബലൂൺ ബലൂൺസ് ഇതൊക്കെ നമുക്കൊന്ന് വീർപ്പിക്കാനായിട്ട്. അതായത് പതിനേഴ് ഒന്നേ പതിനേഴായി. അപ്പോൾ ഒട്ടും സമയം കഴിയാണ്ട് നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൂക്കോടെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്.
വാ, കൂട് കൂട്, എൻ്റെ ഒപ്പം കൂട്, സെറ്റ് ചെയ്യാൻ കൂട്, വാ വാ വാ.
അപ്പോൾ ലൂക്കയും കൂടി വന്ന് ഞങ്ങൾ പട്ടപ്പട്ടേന്ന് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങി. ഞാൻ റൈറ്റിങ്സൊക്കെ അറേഞ്ച് ചെയ്ത് നേരെ അത് വാളിലോട്ട് പേസ്റ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കി. അപ്പോൾ അടുത്ത ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടപ്പട്ടയാണ് എല്ലാ കാര്യങ്ങളും പട്ടപ്പട്ടയാണ്. അപ്പോൾ തന്നെ അമ്മ വന്ന് അമ്മ സഹായിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി താഴെ നിന്ന് കേക്കും ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ തന്നെ അമ്മ ബാക്കി പകുതി അപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് കഴിയാറ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അത് മതിലിലോട്ട് പേസ്റ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കണം. ഡബിൾ സൈഡ് ടേപ്പ് ബാക്കിലോട്ട് പട്ടപ്പട്ടേന്ന് എല്ലാം ഒട്ടിച്ചൊട്ടിച്ച് ഒട്ടിച്ച് മാറ്റണം. ഫൂ ഫൂ അപ്പോൾ അപ്പോൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാണ് ലാസ്റ്റ് ഫൈനലായിട്ട് ഔട്ട്പുട്ട് വന്നത്. ഞാൻ പോലും വിചാരിച്ചില്ല ഇത്ര അടിപൊളിയാവുമെന്ന്. ഇവൻറ്റിൻ്റെ കാര്യങ്ങളൊരു ഇവൻറ്റുകാരെ ഏൽപ്പിച്ച പോലെ ആയിപ്പോയി. ഞാൻ ചെയ്തുകൊണ്ട് പറയാമല്ലോ, എനിക്ക് അത്രയും സാറ്റിസ്ഫാക്ഷൻ ആയി അത് ചെയ്തു വന്നപ്പോൾ. കണ്ടവരെല്ലാവരും വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞു നല്ലൊരു കളർ തീമായി വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛനെ വിളിക്കാനുള്ള പരിപാടി നോക്കണേ, അമ്മ വിളിക്കാൻ പോയിട്ടുണ്ട്.
ഏ, അമ്മ എന്തോ സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്, വന്നേ.
വരോ.
വരൂ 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 വരൂ. ഏ അങ്ങോട്ട് നോക്കിയേ. Happy birthday to you, happy sixty three. വെച്ചോ, എന്നിട്ട് കേക്ക് കട്ട് ചെയ്തോ. ആ തലേ കൂടി ഇട്ടോ. മുറിച്ചോ മുറിച്ചോ. ചീറ്റി ഗൈസ്, ചീറ്റി ഇത് പറ്റിച്ചു. മാറ്റിയത് പൊട്ടില്ല.
Happy birthday,
എന്നാ.
happy birthday.
Thank you.
എവിടെ എവിടെ? ആ കയ്യച്ചോ, അത് ബോക്സ് ചെയ്യൂടാ. ആ പൊട്ടിച്ചേ, ഗിഫ്റ്റ് ഒക്കെ പൊട്ടിച്ചേ.
ജീവിതചരിത്രം.
എല്ലാവരും
ഫോട്ടോസ് വെച്ച് കലണ്ടർ പന്ത്രണ്ടാം തീയതി ഡേറ്റ് ഇതാക്കി. ഇത് ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ ഈ ക്യു ആർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പാട്ട് ഇവിടെ പ്ലേ ആവും.
അപ്പോൾ നമ്മുടെ മെയിൻ സാധനത്തിനോട് അൺബോക്സ് കൊണ്ടിരിക്കുകയാണ് മോനെ. ടൺ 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 ടൺ. കിട്ടിയത് ഇത് വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്ര പ്രീമിയം വാച്ച് ഇത്ര സ്വപ്നത്തിൽ പോയി കിട്ടും. എന്താല്ലേ, ഇതൊക്കെ ഒരു ഭാഗ്യങ്ങളാണ്. അതായത് എന്താ പറയുക, സന്തോഷം, അച്ഛന് സന്തോഷം, എനിക്ക് സന്തോഷം. ഫ്രെയിം ആണെങ്കിൽ അടിപൊളിയായി, ഗിഫ്റ്റ് ഹാമ്പർ ആണെങ്കിൽ അടിപൊളിയായി, എല്ലാം അടിപൊളിയായി. അങ്ങനെ ബർത്ത്ഡേ ഒരു വൺ പ്രീമിയത്തിൽ തന്നെ ചെയ്യാൻ പറ്റി എനിക്കെന്തായാലും.
എന്താ പറയാനുള്ള?
പറയണ്ട.
ഏ
Very good, thank you.
ഇത് നമ്മൾ ചെയ്ത ഫ്രെയിമാണ്. ഈ ഫ്രെയിമിനൊരു പ്രത്യേകതയുണ്ട്. അതായത് അതായത് എന്താ ചെയ്തേക്കണേന്ന് വെച്ചാൽ നമ്മുടെ ഫോട്ടോസ് വെച്ചിട്ട്, ഫാമിലി ഫോട്ടോസ് വെച്ചിട്ടൊരു കോളേജ് പോലെ ഉണ്ടാക്കിയേക്കണം. പിന്നെ ഹാപ്പി ബർത്ത്ഡേ സൂപ്പർമാൻ, അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പന്ത്രണ്ടാം തീയതി ലവ് ചിഹ്നം അടിച്ചേക്കണം. ജേക്കബിൻ്റെ സ്വർഗരാജ്യം സ്പോട്ടിഫൈ ക്യു ആർ കോഡ് വെച്ച് ചെയ്തേക്കണം. ഈ ക്യു ആർ കോഡ് ആരും ഒന്ന് സ്കാൻ ചെയ്താലും ഈ പാട്ട് പാടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അയ്യേ പീസ്. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മ നല്ല സൂപ്പർ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. സൂപ്പർ ബിരിയാണി. അപ്പോൾ അത് കഴിക്കാൻ പോണേ ഞങ്ങളെല്ലാവരും. അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്.
കേക്കിൻ്റെ ബാലൻസും കാര്യങ്ങളൊക്കെ എടുത്ത് ബിരിയാണി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഗിരിജലിമയുടെ വീട്ടിലോട്ട് പോകണം. ഇപ്പോൾ സമയം രണ്ട് മുപ്പത്തൊമ്പത്. അവിടെ യാദവും യുവനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക് ഇവിടെ ആരും കഴിക്കില്ല, അപ്പോൾ അത് ബാക്കി അവർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി യാദവ് യുവനും പിന്നെ അവരെ നമ്മൾ കോട്ടയത്തോട്ട് ചിലപ്പോൾ കൊണ്ടുവന്നാക്കും ഇന്ന്. ഗായ്സ് കാ ഇന്നലെ കോട്ടയം പോയി വന്നുള്ളൂ, ഇന്ന് പിന്നെ കോട്ടയം പോകണം. ഇപ്പോൾ കോട്ടയം പോണത് എറണാകുളം പോണ പോലെ. എന്തായാലും ആര് വഴക്കിട്ടേക്കണം. കേറാ അയ്യപ്പ.
ചേട്ടാ
ഏ മഞ്ചുന്ന മഞ്ചി എന്നാ.
നീ ഫ്രണ്ടിലിരിക്കണ്ടടി അഞ്ചു.
ഇല്ല, ഇട്ടായിട്ടിരുന്നോ.
അപ്പൊ നമ്മൾ അവരെ കൊണ്ടേക്കാനായിട്ട് കോട്ടയത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ബസ്സിന് പോകാൻ ഭയങ്കര പാടാണ്, വൈകിട്ടായില്ലേ പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകാൻ. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുവന്നായിക്കളയാണ്. ഇവൻ്റെ ഫ്രണ്ട് ഇവൻ ഫ്രണ്ടിരുന്ന് ആസ്വദിക്കുകയാണ്. യാദവ് അവിടെ പുറകിലിരുന്ന് കിൻഡർ ജോയോടൊപ്പം കിട്ടിയ കാറ് സെറ്റ് ചെയ്യാണ്. Yes, we reach here. Mister Kottayam ആളുടെ വീട്ടിലെത്തി. മിസ്റ്റർ കോട്ടയം. ഈ സാധനം ചതിച്ചു, രണ്ട് സാധനം പൊട്ടിയില്ല, ഈ രണ്ടും പൊട്ടിയില്ല, വെറുതെ പൈസ പോയി. ഇതിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ കണ്ടു കൊടുത്ത് മേടിച്ചതാണ്, രണ്ടും പോയി. Hey guys, peace.